ഹായ് കൂട്ടുകാരെ, തമിഴ്നാട്ടിൽ നമ്മുടെ കുടുംബ കോവിലിന്റെ, അതായത് സൈഷേട്ടന്റെ കുടുംബ കോവിലിൽ ഉത്സവം നടക്കണം കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ഉത്സവത്തിന് ദേവിക്ക് കുംഭം എടുക്കാനായിട്ട് ഞറുക്കിട്ടപ്പോൾ ഞറുക്ക് വീണത് അബിക്കുട്ടനാണ്. അപ്പോൾ അബിക്കുട്ടൻ ഇപ്പോൾ സ്വാമിയാണ് കേട്ടോ. 5 ദിവസത്തെ വ്രതമാണ്, 5 ദിവസത്തെ ഉത്സവമുണ്ട്. അപ്പോൾ അബി ഇപ്പോൾ നല്ലവണ്ണം വ്രതമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉത്സവത്തിന് മൂന്നാമത്തെ ദിവസം ഇങ്ങനെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളാണ്. ഈ ഒരു അരുവി കടന്ന് ചെല്ലുന്നതാണ് അമ്പലം കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ വില്ലടിച്ചമ്പാട്ട് നടക്കുവാണ്.
மன்னா, இந்த குழந்தைகள் அரசாள.
അതിന്റെ കൂടെ തന്നെ സാമിയാട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്നദാനം കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ രാത്രിയായിരുന്നു കുംഭാഭിഷേക ചടങ്ങ്. രാത്രി ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് അബിക്കുട്ടനെ ദേവീക്ഷേത്ര നടയിൽ വെച്ചിട്ട് അമ്പലത്തിലെ കുളത്തിൽ നിന്നും കുളിപ്പിച്ചിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരുക്കി ദേവിക്കുള്ള കുംഭം എടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മനസ്സൊക്കെ നിറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ വർഷത്തെ ഭാഗ്യം അബിക്കുട്ടൻ ലഭിച്ചതിൽ. പിന്നെ അതിന്റെ കൂടെ തന്നെ സാമിയാട്ടം ഉണ്ടായിരുന്നു കേട്ടോ.